Thazhava AV government എൽപിഎസിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനയനയുടെ ചികിത്സാ ധനശേഖരണത്തിന് തഴവയിൽ തുടക്കമായി. തഴവ വടക്കേമുറി കിഴക്ക് ശാന്താഭവനത്തിൽ കെ അനിയുടെയും ബി ജിഷയുടെയും ഇളയമകൾ ദേവനയനയുടെ മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ് ധനശേഖരണം നടത്തിയത്. തഴവ ഗവൺമെന്റ് എൽപി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദേവനയനയുടെ മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായാണ് ധനശേഖരണം നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്ക് മാത്രം 60 ലക്ഷം രൂപയും കൂടാതെ ഓരോ മാസത്തെ ഇഞ്ചക്ഷന് 50,000 രൂപയും ചികിത്സാ ചെലവിന് വേണം. നിർധന കുടുംബത്തിന് ഈ തുക താങ്ങുന്നതിനും അപ്പുറമായിരുന്നു. ഇവർക്ക് കൈത്താങ്ങാകാനാണ് നാട്ടുകാരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എംഎൽഎയും മുൻകൈയെടുത്ത് സർവകക്ഷി യോഗം ചേർന്നത്.
ഒരു ജീവൻ സംരക്ഷിക്കുന്നതിന്, നമ്മുടെ കൂടപ്പിറപ്പ് സംരക്ഷിക്കുന്നതിനും നമ്മുടെ നാട്ടിൻ്റെ ആൾക്കാരുടെ ആത്മവിശ്വാസം, അതാണ് നമ്മുടെ നാടിൻ്റെ ആവശ്യം. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. ഇവിടെ നീ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും, അതിന് സഹായം നൽകിയ മുഴുവൻ ആൾക്കാർക്കും
യോഗത്തിന്റെ തീരുമാനപ്രകാരം ഒരു പ്രാവശ്യത്തെ ഇഞ്ചക്ഷനുള്ള തുക അപ്പോൾ തന്നെ സമാഹരിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ കുടുംബത്തിന് കൈമാറി. തുടർന്ന് ധനശേഖരണത്തിനായി സഹായനിധി രൂപീകരിക്കുകയും ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മിനി മണികണ്ഠൻ, ആർ അമ്പിളിക്കുട്ടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ത്രിദീപ് കുമാർ, ബിജു കിളിയന്തറ, എസ് വത്സല, ഇതര പാർട്ടി നേതാക്കളായ തഴവ ബിജു, ലാൽകുമാർ, ഷീബ ബിനു, ചക്കാലത്തറ മണിലാൽ, സലീം അമ്പിത്തറ, ബാബുരാജ്, ബാവിസ് വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.